ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Munnoos channel. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിട്ടോ. നമ്മൾ പൊറാട്ട ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് മൈദപ്പൊടി എടുത്ത് കേട്ടോ. അപ്പോൾ പാത്രത്തിൽ കാണുന്ന മൈദപ്പൊടി എടുത്തിരിക്കുന്ന ഒരു കോഴിമുട്ട എടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് ഉപ്പ് വേണം, വെള്ളം വേണം, അതോണം കുറച്ച് പഞ്ചസാര കേട്ടോ. ആദ്യം ഞാൻ ഈ വട്ടയിലേക്ക് ഈ കോഴിമുട്ട കൊത്തി പാർന്ന് കൊടുക്കുകയാണ്. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടണം. മൈദ പിന്നെ ഞാൻ അളന്നൊന്നല്ല കേട്ടോ എടുത്തത്. ഇതിനൊരു പാത്രം മൈദ എടുത്തിക്കാണ്ട് രണ്ട് കിലോ ഉണ്ടാവുന്നൊരു സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പകുതിൻ്റെ അടുത്തോളം ഞാൻ മൈദ എടുത്തിക്കുന്നത്. നമ്മളൊരു പാത്രം മൈദ എടുത്തിക്കുകയാണെങ്കിൽ അരപ്പാത്രം വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് പോരായി ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെയും കൂട്ടി കുഴച്ചെടുത്താൽ മതിയല്ലോ. അധികം ടൈറ്റായി പോയാലും ആവില്ല, അധികം ലൂസായി പോയാലും നന്നാവില്ല. അതിനെക്കൊണ്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കേട്ടോ. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കലക്കിയെടുക്കണം. കൈ കൊണ്ട് കലക്കിയെടുത്താൽ മതി കേട്ടോ. കയ്യിലുകൊണ്ട് കലക്കണമെന്നില്ല, അതാണ് കൈ കൊണ്ടല്ലേ നമ്മൾ പൊടി കുഴക്കുക. ഞാനിത് കലക്കുമ്പോഴും അതുകൊണ്ട് പൊടി ഇട്ടെടുത്തപ്പോഴൊക്കെ ക്യാമറ ഓണാന്ന് വിചാരിച്ച് കിട്ടോ. ക്യാമറ ഓഫായിപ്പോയി, ഞാനത് അറിഞ്ഞില്ല. അങ്ങനെ കുറച്ച് പൊടി വെള്ളത്തിലേക്ക് ഇട്ടെടുത്ത് ഞാനിങ്ങനെ കുഴച്ചെടുക്കുകയാണ്. ഇനി കുറച്ചുകൂടി ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ബാക്കി വെച്ചതാണ്. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കാൻ വിചാരിച്ചിട്ട്. പൊറാട്ടക്ക് മാവ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. നല്ലോണം കുഴച്ചെടുത്തെങ്കിൽ നല്ല സോഫ്റ്റ് പൊറാട്ട കിട്ടും. പത്തിരിപ്പൊടിയൊക്കെ കുഴച്ചെടുക്കുമ്പോൾ തന്നെ അങ്ങനെ ബാക്കിയുള്ള പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കാണിച്ച അളവ് പൊടി ഞാൻ എടുത്തിട്ടോ, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ വെള്ളവും ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടോ, ഒന്നായിട്ട് ചേർക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ആ വെള്ളവും കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. എനിക്കിങ്ങനെ വെള്ളം പറയുമ്പോൾ അധികം ഒരു പേടിയാണ് കേട്ടോ. കൂടി പോയിക്കുകയാണെങ്കിൽ നമ്മൾ കുറയ്ക്കണേ കുറേ പൊടിയിട്ട് പിന്നെയും കുഴക്കണം. പിന്നെ കുറച്ച് കുറഞ്ഞു പോയാൽ നമുക്ക് വെള്ളം ചേർത്ത് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതിയല്ലോ. അതിനെക്കൊണ്ട് ഞാൻ മാറ്റി വെക്കലാണ്. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ഫാനും എ സി ഇട്ട് വെച്ചിട്ട് ഭയങ്കര സൗണ്ട്, പരപരാന്നുള്ളൊരു സൗണ്ട്, മഴ എങ്ങാൻ പെയ്യും പോലെ. എന്നിട്ട് ഞാൻ ഫാൻ ഓഫാക്കി എ സി ഇട്ട് വെച്ചാണ് മക്കൾ. എന്ത് ചൂടാണെന്നൊക്കെ, അധികം ചൂടുണ്ട്, മഴക്കാറുമുണ്ട്, നല്ല ചൂടുമാണ്. കിച്ചണിലാണ് എ സി കേടുവന്നിട്ട് നന്നാക്കിയാൻ കൊടുത്തിട്ട് കിട്ടിയില്ല. പിന്നെ ആണെങ്കിൽ ഫാൻ ഇട്ടിക്കാണെങ്കിൽ അടുപ്പ് കത്തൂല. അവിടെ ഇത്തിരി നേരം നിൽക്കണമെങ്കിൽ മക്കളെ നല്ല ചൂട് സഹിക്കണം വേണം. ചൂടോട് ഇങ്ങനെ വേർത്ത് മൊത്തം നമ്മൾ കുളിക്കുകയായിന്ന്. വേർത്ത് ഒലിച്ചിങ്ങനെ നിലമൊക്കെ നനയുന്നുണ്ട്, അക്കോലത്തിൽ ചൂടാന്ന്. ഇത് ഞാൻ വീഡിയോ കാണിച്ചോണ്ടൊന്നല്ല കേട്ടോ കുഴച്ച്, നല്ലോണം കുഴച്ച് വീഡിയോ ഒക്കെ കുറേ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. നല്ല സോഫ്റ്റാക്കി തൊടുമ്പം തന്നെ കൈയൊക്കെ ഇങ്ങനെ കുഴിഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതിൻ്റെ മുകളിലൊക്കെ ഒരു എണ്ണ പുരട്ടിയിട്ട് ഞാൻ നല്ലോണം മൂടി വെക്കുകയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ കവറോ ഇനി ഇതിന് പറ്റിയ മൂടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ചാൽ അതിൽ നനഞ്ഞ തുണി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഞാൻ പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഇട്ട് കൊടുത്ത് മൂടാൻ വിചാരിച്ചാ കേട്ടോ. മൂടി ഇതിന് പാകമുള്ളതില്ല, ഒന്നെങ്കിൽ അല്പം അധികം അല്ലെങ്കിൽ കുറവാണ്. ഇത് ഞാനൊരു രണ്ടര കാപ്പം കുഴച്ച് വെച്ച് കേട്ടോ. ഈ പ്ലാസ്റ്റിക് ഇട്ട് മൂടിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാനൊരു മൂടിയെടുത്ത് കമത്തി വെക്കുകയും ചെയ്തിരിക്കുന്നു. മൂടി ഇതിന് പറ്റാത്തതും കൂടെ ഞാൻ പ്ലാസ്റ്റിക് ഇട്ടേയും കൂടെ അവിടെ തങ്ങി നിൽക്കുമല്ലോ. അത്രയ്ക്കും ഈ ആവിയും കാറ്റൊന്നും കടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ മൂടി വെച്ച്. ഇനി കുറച്ച് സമയം അവിടെ റെസ്റ്റ് എടുക്കട്ടെ. ഇത്തിരി കഴിഞ്ഞിട്ട് നമുക്ക് നല്ലോണം വേദന ആക്കാനില്ലേ, തല്ലാനും കുത്താനും ഒക്കെ ഉണ്ടല്ലോ.
പിന്നെ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ മാവ് നോക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആക്കിന്ന് മാവ്. ആദ്യത്തെ പോണം നല്ല അതിലേക്ക് ഒന്നുകൂടി സോഫ്റ്റ് ആക്കിട്ടോ. വലിഞ്ഞ് വലിഞ്ഞിങ്ങനെ കളിക്കുന്നു നമ്മൾ എടുക്കാൻ നോക്കുമ്പോഴൊക്കെ. ഇനി ആ കട്ട് ചെയ്ത് ഇങ്ങനെ നമുക്ക് ഉരുളാക്കി വെക്കണം. പൊറോട്ട ഒക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ആണുങ്ങളൊക്കെ ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ കളിയാക്കൂലായിരിക്കും. ഓലൊക്കെ നല്ലോണം ഉണ്ടാക്കുന്നവരല്ലേ, നല്ല പൊറാട്ടയായിരിക്കും. നമ്മൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ടാണെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാനുണ്ടാകുമല്ലോ. എന്നാലും നമ്മൾ നമ്മളെ കൊണ്ട് അറിയാൻ പോലൊക്കെ ഉണ്ടാക്കി നോക്കുകയാണ്, അത് നിങ്ങൾക്ക് കാണിച്ചു തരിക കേട്ടോ. എന്തെങ്കിലും മാറ്റം വരുത്താനൊക്കെ ഉണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളാം കേട്ടോ, നമ്മൾ മാറ്റം വരുത്താമല്ലോ. ഇങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മളുണ്ടാക്കിയാൽ നന്നാവില്ല, ആണുങ്ങളുണ്ടാക്കിയാലേ നന്നാവും, അല്ലെങ്കിൽ വാങ്ങിയ വാങ്ങിയാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അങ്ങനെയൊന്നും വിചാരിച്ച് നിൽക്കരുത്. നമ്മളെ കൊണ്ടാകുമ്പോഴൊക്കെ നമ്മൾ ചെയ്തു നോക്കണം, ഒന്നിനൊരു മടിയും കാണിക്കരുത്. ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ പുറത്ത് കൊടുക്കാനൊന്നല്ലല്ലോ, നമുക്ക് പുരക്കാർക്ക് തിന്നാൻ വേണ്ടിയിട്ടാണല്ലോ. ആരും കുറ്റം പറയാനുണ്ടാവില്ലല്ലോ. ഇനി പറഞ്ഞെങ്കിൽ തന്നെ നോ പ്രോബ്ലം, അതൊന്നൊരു മൈൻഡ് വെക്കരുത്. ഇത്രയെങ്കിലും ഞാൻ ചെയ്തല്ലോ എന്ന് പറയണം. നമ്മളിങ്ങനൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിക്കുകയാണെങ്കിൽ നമുക്ക് തിന്നുന്നേക്കാൾ വലിയ സന്തോഷം ഉണ്ടാവും. നന്നായി കിട്ടുകയാണെങ്കിൽ, നല്ലതാക്കിയാണെങ്കിൽ നമുക്ക് തന്നെ ഒരു അഭിമാനമാണ്. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ നന്നാവും, എനിക്ക് ഉണ്ടാക്കി വെക്കണം, അതൊരു പ്രോത്സാഹനമാണല്ലോ. ഇനി നമ്മൾ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ നമ്മൾ നന്നാവും എന്നുള്ളൊരു ആത്മാർത്ഥത ഉണ്ടാവും. അതുണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്യും. അല്ലാണ്ട് എല്ലാത്തിനും നമ്മൾ മടിയടിച്ച് ഇങ്ങനെ കുത്തിരുന്നു പോകും. ഞാനിത് രണ്ട് പൊറാട്ട ഉണ്ടാക്കാനുള്ള മാവാട്ടോ ഇത് ഉരുട്ടിയെടുക്കുന്നത്. നല്ലോണം വീശി പരത്തിയിട്ട് വേണം കട്ട് ചെയ്ത് ഇങ്ങനെ പിന്നെ റോളാക്കി എടുക്കാൻ. ഇതിങ്ങനെ ഉരുട്ടി വെച്ചിട്ട് പിന്നെ എണ്ണയൊക്കെ പുരട്ടി ഇങ്ങനെ കുറച്ച് സമയം വെച്ചേക്കിട്ടും. എന്നിട്ട് നമ്മൾ വീശിങ്ങാൻ പരത്താനൊക്കെ വരും. വീശിങ്ങാൻ പരത്തിയിട്ട് വേണമെങ്കിൽ പിന്നെയും ഒന്ന് ഇങ്ങനെ ചുറ്റി വെക്കുക. ചുറ്റിയിട്ട് ഞാൻ കുറച്ച് സമയം വെച്ചേക്കും. അതിൻ്റെ പിന്നെ മക്കളെ, ഈ പൊറാട്ട പണി എടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് കമ്പനിയുള്ള മറുപടിയും കൂടി തരട്ടോ, അതും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ പൊറാട്ട പണി ഞാനൊന്ന് ലെങ്ത്ത് കൂട്ടിയത്. മറ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാൽ മതി കഴിഞ്ഞല്ലോ. പൊരിച്ച പത്തിരി ഉണ്ടാക്കാൻ ഏത് പൊടിയാണ് എടുത്തത് ചോദിച്ചാൽ പച്ചരിൻ്റെ പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുത്തത്. പച്ചരിൻ്റെ പത്തിരിപ്പൊടി എങ്ങനെ ഉണ്ടാക്കലെന്ന് ചോദിച്ചിരുന്നു. അത് ഞങ്ങൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന അരിയാണെങ്കിൽ ചിലപ്പോൾ ഉമിയും പുല്ലും കാടും ഒക്കെ ഉണ്ടാവും. ചേറി പെറുക്കി ഇങ്ങനെ നല്ലോണം കേകും. കേകിയിട്ട് ആ വെള്ളം തെളിയുന്നവരെ കേകിയിട്ട് പിന്നെ ചിലർ പത്തോ ഇരുപതോ മിനിറ്റ് പൊതിർത്തിട്ടുണ്ട്, ചിലപ്പം പൊതിർത്താണ്ടും പൊടിപ്പിക്കും കേട്ടോ. അതിനൊന്നൊരു കുഴപ്പമില്ല. ഞാൻ അധികം പൊതിർത്തലില്ല. കേകിയിട്ട് ഓട്ടക്കൊട്ടയിലേക്ക് വാരിയിടും. എന്നിട്ട് വെള്ളം വാർന്നിട്ട് കവറിലോ സഞ്ചിയിലോ ആക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കും. കുറേ കാലം മുമ്പൊക്കെ മക്കളെ നമ്മൾ പുരേ കുത്തി തന്നെ വറുത്തെടുക്കൽ, ചട്ടകവും വട്ടച്ചെമ്പുമായിട്ട് കുത്തി നിന്ന് മണിക്കൂറുകളോളം ഇരുന്ന് അങ്ങനെ വറുത്ത് വറുത്ത് ഉണക്കിയെടുക്കലായിരുന്നു. എന്നിട്ട് ആ ഉണങ്ങിയിട്ട് പൊടിയിൽ അതിൽ ഉരുണ്ട മണിമണികളുണ്ടാവും, നല്ലോണം അങ്ങോട്ട് ഉണക്കിയെടുക്കുകയും ചെയ്യും കേട്ടോ. അതിനിടയിൽ പൊറാട്ടനും പറയും കേട്ടോ. ഇതൊക്കെ ഞാൻ ഉരുട്ടി വെച്ച് ഇങ്ങനെ എല്ലാത്തുമ്മലും എണ്ണ പുരട്ടി ഇങ്ങനെ മൂടി വെക്കുക കേട്ടോ. ഈ പേപ്പറിൽ തന്നെ വെച്ചിട്ടാണ് ഞാൻ മൂടി വെക്കുന്നത്, കാറ്റും തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി കുറേ സമയം കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് വീശിങ്ങാൻ ലെയറാക്കി വെക്കണം. ഞങ്ങൾ പിന്നെ കുറച്ച് ആൾക്കാരായതിനെക്കൊണ്ട് പത്തോ ഇരുപതോ കിലോ അരി പൊടിപ്പിച്ച് നല്ലോണം പറഞ്ഞോണം വറുത്ത് ഉണക്കി വെച്ചേക്കാണ്. ഒരു ആറ് മാസമൊക്കെ കഴിയുന്നവരെ കിട്ടും കേട്ടോ. ആറ് മാസമൊക്കെ എന്തായാലും കിട്ടും.
ഞങ്ങളെ നാട്ടിൽ കാണാൻ സ്ഥിരമായിട്ട് പത്തിരിയാണല്ലോ, രാവിലെ അധികവും പത്തിരിയാണ് ഉണ്ടാകുക. അതിനെക്കൊണ്ടാണ് ആറ് മാസം എന്ന് പറഞ്ഞാൽ അതിലും കിട്ടും കേട്ടോ. ഈ അരിപ്പൊടി വലിയ വട്ടച്ചെമ്പിലൊക്കെ ആക്കിയിട്ട് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ആക്കിയിട്ടോ വറുക്കുക. ഒന്നായിട്ടൊന്നും വറുക്കാൻ കഴിയില്ല. പത്ത് കിലോ പൊടി മൂന്ന് വട്ടമൊക്കെ ആക്കിയിട്ടാണ് വറുക്കുക. എന്നാൽ പലോണം തീ കത്തിക്കുക, ഈ ചൂടോടൊക്കെ തന്നെ അടുപ്പത്ത് വെച്ച് ഇങ്ങനെ ഉണ വറുക്കുമ്പോഴാണ് ഇത് ഉരുണ്ടു പോകണമെന്ന് പറയുന്നത് കേട്ടോ. കുറച്ച് തീ കത്തിച്ച് വറുത്തിക്കാണെങ്കിൽ ഉരുണ്ടു പോവില്ല. ഞാനൊക്കെ വറുക്കുന്നത് എന്തായാലും ഉരുളലുണ്ട്. ആ പിന്നെ ഉണങ്ങിയതിന് ശേഷം നല്ലോണം തരിച്ചെടുത്തിട്ട് അത് ഉരുണ്ട മണിയൊക്കെ വേറെ പൊടിച്ചെടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ആദ്യമൊക്കെ പത്തിരിപ്പൊടി ഉണ്ടാക്കൽ. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേകി മില്ലിൽക്കാട്ട് കൊടുക്കും. മില്ലിൽ നിന്ന് പൊടിച്ചിങ്ങാൻ വറുത്തിങ്ങ് കൊണ്ടുവരും. എന്നിട്ട് അളക്കിലാക്കി വെക്കും. ഇപ്പോൾ തരിക്കലും ഇല്ല പൊടിക്കലും ഒന്നുമില്ല കേട്ടോ. അന്നൊക്കെ നല്ല ആരോഗ്യമുള്ള ടൈമായിരുന്നു. അതപ്പം ഞാൻ തന്നെ ചെയ്താലേക്കൊരു വൃത്തിയാകുകയും ചെയ്യാനും ഒരു വസുവായിരുന്നു. ഇപ്പോൾ ആരോഗ്യം ആരോഗ്യം കുറയുന്നതിനനുസരിച്ച് വസുവൊക്കെ പോയിക്കുന്ന ആര് ചെയ്തെന്നാലും തൃപ്തിയാവും. പിന്നെയാണ് മുക്കാൽ മണിക്കൂറൊക്കെ കുത്തി നട്ട് ഓരോട് വറുത്തെടുക്കുക. അങ്ങനെ മൂന്നോടൊക്കെ പത്ത് കിലോനാക്കി വറുത്തെടുക്കുക ചെയ്യുക. അങ്ങനത്തെ ഒക്കെ ഒരു കാലം ഉണ്ടായി മക്കളെ. എപ്പോഴിതാ മില്ലിൽ കൊണ്ടുപോയി ഇങ്ങനെ ആടെ തന്നെ കഴുകിയിട്ടിങ്ങനെ പൊടിപ്പിച്ച് വറുത്തും കൊണ്ടുവരും. പിന്നെ അളക്കിലാടാക്കി വെക്കും. അത്ര അങ്ങനെയൊക്കെയാണ് നമ്മളെ പത്തിരിപ്പൊടി ഉണ്ടാക്കൽ കേട്ടോ. പിന്നെ നമ്മൾ പൊറാട്ട ഉണ്ടാക്കുന്ന സ്പെഷ്യലിസ്റ്റ് ഒന്നും അല്ല കേട്ടോ. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചാളാണ്ടി. ആദ്യം ഒന്ന് കൈ കൊണ്ട് പരത്തി, പിന്നെ കോയിലെടുത്ത് പരത്തി, പിന്നെ അതങ്ങനെ വീശി പരത്തിയെടുക്കുകയാണ് കേട്ടോ.
ഞാനിങ്ങനെ വീശുമ്പോൾ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. ഇവിടെ വലിയ കാക്കയൊക്കെ ഇങ്ങനെ വീശുമ്പോൾ തീരെ സൗണ്ട് ഉണ്ടാവില്ല. ഞാനിങ്ങനെ വീശി വെക്കുകയാണെങ്കിൽ അടുത്ത പുരയിലൊക്കെ കേൾക്കും, തിരുമ്പുന്നൊരൊച്ച ഉണ്ടാകുക. ഇതിങ്ങനെ നല്ലോണം നമ്മൾ വീശി പരത്തിയെടുത്തിട്ട് പരന്നില്ലേ പിന്നെ കോയിലെടുത്ത് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ നീക്കി കൊടുത്താലും വേഗം പരന്നിട്ടോ. നല്ല സോഫ്റ്റായ മാവല്ലേ, വേഗമായിട്ടും ഇങ്ങോട്ട് നീങ്ങി കിട്ടും. ഇതിങ്ങനെ വീശി പരത്താൻ അറിഞ്ഞുകൂടാത്തവർ ഞാനിതപ്പം ചെയ്യുന്നില്ല, എങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ നീക്കി നീക്കി കൊടുത്താൽ മതി, പരന്ന് കിട്ടും, വേഗം പരന്നിട്ടും. ഇനിയിപ്പോൾ അതല്ല കോയിലുണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന കോയിലില്ലേ, അതുകൊണ്ട് ഈ കോയിൽ ഈ കോയിൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ പരത്തി കൊടുത്താൽ കേട്ടോ. കീറി പോയാലൊന്നും പ്രശ്നമില്ല മക്കളെ. കീറി പോണത് കൂട്ടി നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുകയല്ലേ ചെയ്യാനൊന്നും അറിയൂല. കഴിയുന്നിടത്തോളം നൈസാക്കി ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. എല്ലാ സാധനവും നമ്മൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് പഠിച്ചാൽ മതി കേട്ടോ. ആദ്യം പഠിച്ചിട്ടൊന്നും ചെയ്ത് നോക്കാനൊന്നും കഴിയൂലല്ലോ. ഒക്കെ ഇങ്ങനെ ചെയ്ത് നോക്കി പഠിച്ച് കൊണ്ടുവരിക, പിന്നെ നമുക്കൊക്കെ എളുപ്പമായിട്ട് തോന്നും. ഇതിന്മേൽ എല്ലാ ഭാഗത്തും ഇങ്ങനെ എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ എണ്ണയാവണം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ കൂടി ഞാൻ പിന്നെ മൈദപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. ഇങ്ങനെ എണ്ണയും പുരട്ടി മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടാണെങ്കിൽ നമ്മൾ പൊറോട്ടയൊക്കെ എന്താ ചുട്ടിങ്ങാനിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ലെയർ വിട്ട് വിട്ട് കിട്ടണ്ടേ, തിള തിളായിട്ട് കിട്ടണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നേ കേട്ടോ. അതൊക്കെ പൊറോട്ട ചുടുന്നേ ഉണ്ടാക്കുന്നതൊക്കെ മനുഷ്യന്മാർ പറഞ്ഞ കേട്ടറിവാട്ടോ. ഈ കുന്ത്രാണ്ടം കണ്ടോ നിങ്ങൾ? ഇത് നൂൽ പൊറോട്ടൻ്റെ ഒരു കുന്ത്രാണ്ടം കേട്ടോ. ഇതിങ്ങനെ വരച്ചു കൊടുത്തേക്കാണെങ്കിൽ ചെറിയ ചെറിയ നൂലായിട്ട് കിട്ടും. ഇതൊരു എളുപ്പപ്പണിയാണ്, അല്ലാണ്ട് കത്തിയോണ്ടൊക്കെ അങ്ങനെ വരഞ്ഞെടുക്കണ്ടായിനോ. അങ്ങനെ ഇത് രണ്ട് പീസാക്കി ഇങ്ങനെ എടുക്കുകയാണ്. രണ്ട് പൊറോട്ടക്ക് ഉരുട്ടി വെക്കുക കേട്ടോ അത്. എന്നിട്ട് നമുക്ക് രസം കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ ആക്കി വെച്ചിട്ട് വേണം പരത്തലും ചുടലും കൂടി ഒരുമിച്ച് ചെയ്യണം. ഇതൊക്കെ പിന്നെ ഓരോന്നോരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്ത് വെക്കാം. ഇനി അടുത്ത പരിപാടിക്കാണ് പണി ഉണ്ടാക്കുക.
പരത്തുകയും വേണം, ചുടുകയും വേണം. അതിനോടുകൂടി ചൂടോടൊക്കെ തല്ലി ചച്ചെടുക്കുകയും വേണം. അന്നപ്പാണ് ശേഷം ക്ഷീണം വരിക കേട്ടോ. അതിനൊന്നും നമുക്കൊരു ക്ഷീണം ഉണ്ടാവില്ല. ചുടാനും വലിയ ക്ഷീണം ഉണ്ടാവില്ല. പിന്നെ തച്ചെടുക്കാനായിട്ട് ചൂടോടെ നമ്മൾ കൈ കൊണ്ട് അടിച്ചെടുക്കണം.
അതാണ് കേട്ടോ എനിക്കൊക്കെ ഏസൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. നല്ല ചൂടുള്ള സാധനമല്ലേ, നമ്മളെ കൈയോട് ഇങ്ങോട്ട് അടിച്ചെങ്ങാൻ അത് എതളാക്കി ഇങ്ങോട്ട് എടുക്കാൻ ഏസൊരു പണി. അത് അടിക്കൽ നമ്മൾ അടിച്ചില്ലെങ്കിലോ എതളായിട്ടിട്ട് വിരിഞ്ഞ് കിട്ടിയില്ല.
അടിമലാണ് പൊറാട്ടൻ്റെ എല്ലാ പവറും ഇങ്ങോട്ട് കിട്ടുക. അങ്ങനെ ബാക്കിയുള്ള മാവ് നമ്മളിങ്ങനെ പരത്തുകയും നീട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു പ്രാവശ്യം നല്ലോണം ഞാൻ പരത്തുകയും മുറുക്കുകയും ചുരുട്ടുകയൊക്കെ ചെയ്ത് കാട്ടി തന്നില്ലേ. ഇനി അടുത്ത് ഞാൻ പിന്നെ അങ്ങനെ ചെയ്ത് പോകുന്നുണ്ട്, നിങ്ങൾ കണ്ടോളാണ്ടി. അതിൻ്റെ ഇടയിൽ കൂടി ഞമ്മക്കൊരു കമൻറ്റ് വന്നിരുന്നു, അതിനുള്ള ആൻസറോട് പറയാണ് കേട്ടോ. അത് നിങ്ങളൊക്കെ ഒന്ന് കേട്ടോളി. നല്ലൊരു കമൻറ്റാണ് കേട്ടോ വന്ന്. നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം എന്താണ്? അത് നൈഷ എന്ന് പറഞ്ഞൊരു ഐ ഡിന്നാണ് വന്നത്. ആരായാലും ചോദിച്ച ചോദ്യം നല്ലൊരു ചോദ്യമാണ് കേട്ടോ. Thank you thank you. ഇതുപോലൊക്കെ നിങ്ങളോടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്ട് നിങ്ങളോരോ ചോദ്യത്തിനും ആൻസറായിട്ട് തരാമെന്ന് വിചാരിച്ചതാണ്. ഞാൻ ഈ ചാനൽ തുടങ്ങാനുള്ള കാരണം എന്താണെന്ന് കേട്ടോ ചോദിച്ചത്. നല്ലൊരു ചോദ്യം കേട്ടോ. എനിക്ക് സന്തോഷമായി ആ ചോദ്യം ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അങ്ങനെയാണെങ്കിലും യൂട്യൂബിൽ വീഡിയോ തുറന്ന് വെച്ച് ഞാൻ എൻ്റെ പണിയെടുക്കുക, അതൊക്കെ ഒരു ഹോബിയാണ് കേട്ടോ. ഞാൻ അടുക്കളയിലത്തെ പണികളൊക്കെ ചെയ്യുമ്പോൾ കേട്ടോ തുറന്ന് വെക്കുക, ശ്രദ്ധ ഒക്കെ എടോ ആയിക്കും, വേറെ എടോ നാട്ടിലോ വേറെ എടോ കുടുംബക്കാരെടുത്തോ അടിയും പിടിയൊക്കെ ആയിക്കും. എന്നാലും അതാണ് തുറന്ന് വെക്കും. ഞാൻ അന്ന് കടൻ്റെ അടുത്തായി ഞങ്ങൾ താമസിക്കുന്നത്, ഇവിടെ ഹോട്ടലിൻ്റെ അടുത്ത്. അപ്പോൾ കാക്കാണെങ്കിൽ രാവിലെ ചായ ശരിയാ കുടിക്കാൻ വരുമ്പോൾ എൻ്റെ വീഡിയോ അവിടെ തുറന്ന് വെക്കും. പിന്നെ ഉച്ചയ്ക്ക് വരുന്നേരം ഉണ്ടാവും എൻ്റെ വീഡിയോ. അതിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നും പോയി കളിക്കുക, അടുത്തടുത്താണല്ലോ. എന്നപ്പോൾ ഒക്കെ ഞാൻ യൂട്യൂബ് തുറന്ന് വെച്ചേക്കും ഞാൻ എൻ്റെ പരിപാടി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ, അടുക്കളയിലത്തെ പണിയെടുക്കുന്നത്, പുര വൃത്തിയാക്കുന്നത്, അടിച്ചു വാരുന്നത്, അങ്ങനത്തെ പരിപാടികൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന പണിയായിരിക്കും. അത് കാണാനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. പാചകങ്ങളൊക്കെ കാണാൻ തന്നെ ചട്ടിയും കലവും ചെമ്പും പാത്രം കുടുക്കയും അടുപ്പുമൊക്കെ ഉണ്ടല്ലോ, അത് കാണാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഒരു ദിവസം കാക്ക എന്നോട് ഇങ്ങനെ ചോദിക്കുക, അല്ലെ നമ്മളൊരു ചാനൽ തുടങ്ങിയാൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തേത്താണ് പറയുന്നത്, യൂട്യൂബ് ചാനൽ തുടങ്ങി അതിന് നല്ല ഫോണൊക്കെ വേണോ, അതുകൊണ്ട് നല്ലോണം സംസാരിക്കണോ, പിന്നെ വെച്ചിട്ടാണെങ്കിൽ ചേപ്പറയുന്നാണോ ഒന്നുണ്ടാറുത്, അത് എനിക്കാവൂല, നിങ്ങൾ എന്തേത്താ പറയുന്നതൊക്കെ ചോദിച്ചു. ഞാൻ എന്നോട് ഇറങ്ങി ചെയ്യുന്നതൊക്കെ ഒന്ന് കാട്ടി കൊടുത്താൽ മതി, അല്ലാണ്ട് ഇല്ല അതൊക്കെ എല്ലാവരും ചെയ്യും പോലെ നീ അത് വീഡിയോയിൽ കണ്ടൊക്കെ ചെയ്ത് വെച്ചാൽ മതി.
ആ പിന്നെ ഞാൻ ചോദിച്ചാലേ വീഡിയോ ഒക്കെ വേണേ ഞാൻ എടുത്തിട്ട് നിങ്ങൾ വർത്താനം പറയുമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പിന്നെ അതില്ല ഇല്ല എന്നങ്ങായിപ്പോയി. പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുമില്ല പറഞ്ഞിട്ടുമില്ലേനു. ഇവിടെ നെറ്റിന് പ്രശ്നം വരില്ലല്ലോ, വൈഫൈ അല്ലേ, നമുക്ക് ഇത്രയും യൂസ് ചെയ്യാമല്ലോ. നാട്ടിലാണെങ്കിൽ നമുക്കൊരു പരിധി ഉണ്ടല്ലോ, അതിനെക്കൂടെ എത്രയൊക്കെ നാട്ടിൽ നിന്ന് കാണാനും കേൾക്കാനൊക്കെ പറ്റുകയും ചെയ്യും. പിന്നെ നമ്മളവിടെ റേഞ്ച് പറ്റ കുറവാണ്, വലിയ റേഞ്ചൊന്നും ഉണ്ടാവില്ല. പിന്നെ ഹോട്ടലിൻ്റെ അടുത്തുള്ള റൂമിൽ ഞാൻ ഇപ്രാവശ്യം വന്നാൽ രണ്ട് മാസമൊക്കെ കൂടിയുള്ളൂ കേട്ടോ, അധികം അവിടെ നിന്നില്ല. പിന്നെ അവിടുന്ന് ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഇവിടുന്നാണ് ഇപ്പം എനിക്കിങ്ങനെ തോന്നി, ഏതായാലും വെറുതെ ഇരിക്കുകയാണല്ലോ, ഇങ്ങനെ ടൈമും പോകുന്നില്ല, എന്നപ്പോൾ ഒരു പണിയിട്ടില്ലാനു, നേരം വെളുക്കുന്ന അന്ത്യാന്ന് കിടന്നുറങ്ങുന്നു, വേറെ ഇട്ടിട്ട് പോകുന്നുമില്ല, എന്നാൽ പയ്ക്കോണി ഞാൻ ചാനൽ തുടങ്ങിയാലോ. അപ്പോൾ കാക്കനോട് ഞാൻ പറഞ്ഞു, ഞാൻ എന്നാൽ ചാനൽ തുടങ്ങട്ടെ. അത് ഐഫ കിച്ചൺ തന്നെ കേട്ടോ ഞാൻ കാണുന്നോടെ എല്ലാ വീഡിയോ ഞാൻ പോയി കണ്ട്. എന്നാൽ പയ്ക്കും എന്തോണൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് തോന്നി. അങ്ങനെ ഞാനൊരു ദിവസം അങ്ങനെ വീഡിയോ കണ്ടെടുക്കുമ്പോൾ എൻ്റെ ആഗ്രഹം പോലെ ഓളെ നമ്പർ ഒക്കെ കിട്ടിയിട്ടു. അങ്ങനെ ഞാൻ ഓളുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഓളെ വെട്ടിയോനാട്ടോ കിട്ടി. എന്നാൽ ഓനെ ഓലെ വിളിച്ച് ഓലെ വിളിച്ചപ്പോൾ ഓളെ നമ്പർ തന്ന്. അങ്ങനെ ഓളായിട്ട് സംസാരിച്ചപ്പോൾ ഓളൊക്കെ പറഞ്ഞു തന്ന്.
പിന്നെ എൻ്റെ അനിയത്തിൻ്റെ മോളുണ്ടായിരുന്നു, ഓള് ഫസ്റ്റിൽ ചാനൽ തുടങ്ങിയോളാണ് കേട്ടോ. ഓളെയും വിളിച്ച് ഓളെ പുയ്യാപ്പിളിനെയൊക്കെ വിളിച്ച് എന്നാൽ പോലൊക്കെ പറഞ്ഞ് നിങ്ങൾ തുടങ്ങിക്കോളി അങ്ങനെ ഇങ്ങനെയൊക്കെ ആണെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. ഒന്നാമത് കാക്കൻ്റെ കാക്കൻ്റെയും മക്കളെയൊക്കെ സപ്പോർട്ട്. പിന്നെ വെച്ചൊക്കെയാണ് നമ്മൾ ഫസ്റ്റിൽ ഇങ്ങനെ ഇരുന്ന് ബോറടിച്ചപ്പം തുടങ്ങിയൊരു ചാനൽ. ഒന്നും അറിഞ്ഞൂടെ മക്കളെ, എന്താ പറയുക, ഒരു ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഇതിനൊക്കെ യൂട്യൂബിൽ നോക്കി ചെയ്തും കണ്ടും ചെയ്തതാണ് തുടങ്ങിയതാണ്. അതിൻ്റെ പോരായ്മകളൊക്കെ അതിലുണ്ടാവും കേട്ടോ. പിന്നെ യൂട്യൂബിൽ നിന്ന് എല്ലാവർക്കും വരുമാനം കിട്ടുന്നുണ്ടെന്നൊക്കെ എല്ലാവരും ഇങ്ങനെ പറയുന്നതും കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞമ്മക്കൊരു വരുമാനം ആയിക്കോട്ടെ, പുരേ കുത്തിന്നൊരു വരുമാനം കിട്ടണം ഏറ്റവും നല്ലതാണല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടും കൂടിയൊക്കെയാണ് ഇത് തുടങ്ങിയതാണ് നിങ്ങളോട് പറയുന്നത്. ഇതുവരെ നിങ്ങൾ ചെയ്ത സപ്പോർട്ടിനൊക്കെ നന്ദിയുണ്ട്. ഇനി മുന്നോട്ട് നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്നാണ് പിന്നെ എനിക്ക് പറയാനുള്ളത് കേട്ടോ. അങ്ങനെ കട്ടിങ് ബോർഡുമ്മേൽ വെച്ചാണ് കേട്ടോ അത് പരത്തുന്നത്. ഇതിന്മേൽ വെച്ച് പരത്താൻ നല്ല സുഖമാണ്. ചപ്പാത്തിയൊക്കെ ഞാൻ ഇതിന്മേലാണ് പരത്തൽ. പിന്നെ കട്ട് ചെയ്യാൻ വേറെ കട്ടിങ് ബോർഡ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ പരത്താനായിട്ട് എടുക്കുന്നതാണ്. അങ്ങനെ നല്ല ചൂടുള്ള കല്ലിലേക്ക് ഇത് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ എണ്ണ ഒഴിച്ച് കൊടുക്കുകയും പിന്നെ നമ്മൾ പത്തിരിയൊക്കെ മറിച്ചിടുമ്പോൾ തന്നെ പെട്ടെന്ന് മറിച്ചിടുകയുമാണേ. ഇതാ ബ്രഷ് കൊണ്ട് ഇങ്ങനെ തൂയി കൊടുത്താട്ടോ എണ്ണ. അങ്ങനെ മറിച്ചിട്ട് പിന്നെ ഇച്ചിരി കഴിഞ്ഞിട്ട് പിന്നെ അടിഭാഗം റെഡിയാക്കി തോന്നിക്കാണ് ഒന്നുകൂടി മറിച്ചിടുക. രണ്ടും മൂന്നും എണ്ണൊക്കെ ഒപ്പരം ചുട്ടിക്കുകയാണെങ്കിൽ ഒപ്പരം അടിക്കാൻ നല്ല സുഖം കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ പെട്ടെന്ന് പരത്തിയിട്ടായില്ല, ഒന്ന് പരത്തിയുമേൽ കിട്ടുക, രണ്ടാമത്തെ പരത്തി കൊണ്ടുവരുമ്പോൾ ഇത് വെന്ത് കിട്ടും. കല്ലിനധികം ചൂടായി പോയിക്കുകയാണെങ്കിൽ പൊറാട്ട കരിഞ്ഞും പോകും. പിന്നെ ചൂട് കുറഞ്ഞു പോയിക്കുകയാണെങ്കിൽ ഇത് ഉണങ്ങി പോവുകയും ചെയ്യും. ഇത് പെട്ടെന്ന് ചുട്ടെടുക്കണം, നമ്മളിങ്ങനത്തെ കാത്തുക്കാനൊന്നും പറ്റൂലല്ലോ. ഇങ്ങനെ കാണണ്ട സാബിർ താത്തൻ്റെ പൊറാട്ട എല്ലാവരും ഒന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെട്ട് കാണാൻ ചുട്ടു നോക്കാണ്ട് എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാണ്ടി. മക്കളെ പരത്താനും ചൂടാനൊന്നും എനിക്കൊരു പണി തോന്നില്ല. ഞാനിത് ചൂടോടെ കടിച്ചിട്ട് എൻ്റെ കയ്യിലും കൂടി ചോന്ന് പൊള്ളിയില്ലാന്നേ ഉള്ളൂ. അടിച്ചെടുക്കാൻ വലിയ പാട് തന്നെ. അങ്ങനെ ഞാനിതെല്ലാം കൂടി ചുട്ടെടുത്ത് ഇങ്ങനെ കട്ടിങ് ബോർഡുമ്മേൽ വെച്ചാൽ കേട്ടോ അടിച്ചെടുത്ത് ഇങ്ങനെ ആട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചു വിട്ടും ഞാൻ ഏതായാലും പൊറാട്ട ചുട്ടെടുത്ത് നല്ല ലെയറായിട്ട് കിട്ടിയത് കേട്ടോ. സോഫ്റ്റ് പൊറാട്ട ചെയ്യുന്നു. അങ്ങനെ രണ്ടാമത്തും ഞാൻ എന്താ പരത്തി ഇങ്ങനെ ഇതിലിട്ട് കല്ലിലിട്ടിക്കുന്നത്. ഇനി അത് ചുട്ടുകൊണ്ട് തന്നെ രണ്ടാമത്തും ചുട്ടെടുക്കണം കേട്ടോ.
ഇത് ബുധനാഴ്ച നടത്ത വീഡിയോ ആണ് കേട്ടോ. ഒന്നര വ്യാഴാഴ്ച അന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചു. അതിന് എഡിറ്റ് ചെയ്യാൻ വോയിസ് കൊടുക്കാനൊന്നും കഴിഞ്ഞില്ല. അതിനെക്കൊണ്ടാണ് ഇപ്പം ഇന്നേക്കാക്കിയതാണ്. വെള്ളിയാഴ്ച അന്നാണ്. നേരത്തെ കുറേ വോയിസ് ഒക്കെ കൊടുത്ത് റൂമിൽ നിന്ന്. പിന്നെ കഴിഞ്ഞ് മക്കളും ഉപ്പച്ചിയെല്ലാം വന്നപ്പം കച്ചറ, കൊണ്ട് റൂമിൽ നിന്ന് വോയിസ് കൊടുക്കാൻ പറ്റൂല. പിന്നെ ഞാൻ പുറത്തിറങ്ങി കേട്ടോ, റോഡുമ്മേൽ ഇറങ്ങി. വൈകുന്നേരം ആയപ്പോൾ വെയിലത്താന്നതിന് ശേഷം റോഡുമ്മേൽ ഇറങ്ങിയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ചെറിയ ചെറിയ കുഞ്ഞിക്കിളീൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇതുവരെ നല്ല വെയിലായിരുന്നു. വെയിലത്താവാൻ വേണ്ടി കാത്തുനിന്നതിന് വെയിൽ നീങ്ങി നീങ്ങി ഒരു സൈഡിലേക്ക് എത്തിക്കുക. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുന്നിടത്ത് നിന്നാണ് ഈ വോയിസ് കൊടുക്കുന്നത്. നല്ല കാറ്റുമുണ്ട് പുറത്തേക്ക്, അതിനെക്കൂടെ അങ്ങനെ ചൂടെടുക്കുന്നില്ല. കാറ്റും കൊണ്ട് ഇങ്ങനെ വോയിസ് കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഇതാ നമ്മളെ പൊറാട്ടൊക്കെ ചുട്ട് കഴിഞ്ഞ് കിട്ടും. അത് അടിച്ച രംഗം മക്കളെ പറയാണ്ടിരിക്കുക നല്ല അത്രയ്ക്ക് ചൂടാട്ടോ. അങ്ങനെ കൈയൊക്കെ തുടച്ചും കൊണ്ട് നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ. അതുപോലെ തന്നെയാണ് ഈ പൊറാട്ട കടിച്ചെടുക്കുന്നത്. ഈ സമ്മതിക്കാണ്ട് പൊറോട്ടയൊക്കെ ചുടുന്നവരല്ലേ, ശീലമായതിന് പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ തെടുക്കും തിരക്ക് എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ ചുടുന്നത്. ഇത് ചൂട് തണിയാൻ കാത്തു നിൽക്കുകയാണെങ്കിൽ അടിച്ചേക്കാണെങ്കിൽ നന്നാവില്ല എന്നാ പൊടിഞ്ഞു പോകുന്നു. അങ്ങനെ എന്തോ പറയുന്നതൊക്കെ കേൾക്കാം. എന്തായാലും വേണ്ടിയില്ല, ഞാൻ ഏകദേശം ചൂട് തണിഞ്ഞാലേ അടിച്ചൊക്കെ ചൂട് കൊടുക്കുകയും അടിച്ചേക്കുന്നത്. ഏതായാലും പൊറാട്ട തിന്നുകയും ചെയ്തിരിക്കുന്നത്. ഈ പൊറാട്ടയെ കൂട്ടാൻ ബീഫ് തേങ്ങ അരച്ച് കറി വെച്ചതാട്ടോ. മീൻ മുളകിട്ടുണ്ടായാലും വിശേഷമായിട്ടോ. മീൻ മുളകിട്ട് ഇല്ലാത്തതും കൊണ്ട് തൽക്കാലം ബീഫ് കറി കൊണ്ട് ഒപ്പിച്ചതാണ്. ബീഫ് ഫ്രൈ ആക്കിയാലും അടിപൊളിയാണ്.
എങ്ങനെയായാലും ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള പോണൊക്കെ കൂട്ടി പൊറോട്ട കഴിക്കുക. പൊറോട്ട നന്നാക്കിയാണെങ്കിൽ കറിയൊന്നും മണമില്ലല്ലോ അല്ലേ. ചൂടുള്ള ചായ, പാൽ ചായ അല്ലെ കട്ടൻ ചായ, പിന്നെ പൊറോട്ടയും കടിച്ചു കൂട്ടി തിന്നാനും ടേസ്റ്റാണ്. ഇതുപോലെ പൊറോട്ട ചുട്ട് വെക്കാനൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിലും ചുട്ട് വെക്കാൻ കേട്ടോ. നന്നാക്കിയാണെങ്കിലും കേട്ടുന്നാക്കിയാണെങ്കിലൊക്കെ ഒന്ന് അഭിപ്രായം പറയാണ്ടി. അങ്ങനെ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ പൊറോട്ട ചുടുന്നതും പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും അങ്ങനത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടും. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാകില്ലല്ലേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളണ്ടി. ഞാനിങ്ങനെ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നിങ്ങളോടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാനുണ്ടോ, നിർത്താണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയും ഞാൻ ചെയ്യും ഞാൻ. പിന്നെ നിങ്ങളും ചോദിക്കാണ്ട് ഞാനിങ്ങനെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഹൈഫ കിച്ചൺ റസീന മോളിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. നോക്ക് സമയമില്ലാത്തൊരു മോളാണ് കേട്ടോ, തിരക്ക് പിടിച്ച ഒരാളാണ്. എന്നാലും എപ്പോഴെങ്കിലും ഇരുന്ന് എൻ്റെ വീഡിയോ ഒക്കെ ഫുള്ളോൾ കണ്ടിങ്ങനെ കമൻറ്റ് ചെയ്യലുണ്ട്. ഓൾക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മളെ പൊറാട്ടയും കറിയൊക്കെ സെറ്റാണ് കേട്ടോ. അടിപൊളിയാണ്, നൂൽ പൊറാട്ടാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.